പൈസ ഇറങ്ങിയിരുന്നോളൂ കുടുംബത്തോരെ കാര്യങ്ങളൊക്കെ.
ചെരുപ്പ് വാങ്ങണം അബിയെ. എന്താടി? ഒട്ട ഊണ് കഴിച്ചോ? മോനുറങ്ങിയോ?
അല്ല, ഇത് ഞാൻ വെച്ച തോർത്തല്ലായിരുന്നല്ലേ നിങ്ങൾ?
അല്ല, ഞാൻ കൊണ്ടുവച്ചതാ. ആ അബി കൊറേ നാളായില്ല അബി കണ്ടിട്ട്. അബി സുഖായിരിക്കണോ? ആ ഗുഡ് ആഫ്റ്റർനൂൺ. ഊണ് കഴിച്ചോ? അബി പഠിക്കാറുന്നില്ലേ? പ്ലസ് ടു അല്ലേ? സുഖമായിരിക്കണോ അല്ലേ? അല്ല അബി, അബി പഠിക്കുമല്ലായിരുന്നോ? കുറേ നാളായില്ലേ ഊണ് കഴിച്ചില്ല അല്ലേ? അബി പഠിക്കുമല്ലായിരുന്നോ അബി? എൻ്റെ ഒരു ഓർമ്മ അങ്ങനെ. അബി എനിക്ക് ലൈക്ക് തന്നില്ല കേട്ടോ. മഴ തുടങ്ങി, മഴ. അഞ്ജു അവിടേക്ക് മഴയുണ്ടോ? ലൈക്ക് തന്നു. ആ ലൈക്ക് തന്നു. ഇവിടെ ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പൊടിഞ്ഞ് നിൽക്കുക, അത് ശക്തിയാവാൻ സാധ്യതയുണ്ട്. അഞ്ജു മഴയില്ലേ? ഇവിടെ മഴയുണ്ട്, മഴ തുടങ്ങി. ഇനി അങ്ങോട്ട് മഴ തന്നെ ആവാനാണ് സാധ്യത കണ്ടിട്ട്. പഠിക്കുന്നില്ല, ജോലിയിലാണ്. അപ്പൊ എനിക്ക് ആള് മാറി. ആ മഴയാ മഴയാ. അല്ല അബി, കൊറേ കുഞ്ഞുങ്ങളെ ഇങ്ങനെ പരിചയപ്പെട്ടത് കൊണ്ടേ അതാണോ ഇത് ഇതാണോ അതെന്നൊരു ഒരു സംശയം. അബി സ്ഥലം പറഞ്ഞേ, ഒന്ന് ഓർമ്മ പുതുക്കാനാണ് കേട്ടോ, സോറി.
ആ മറവി വരണു കുഞ്ഞെ, പ്രായായില്ലേ. ചെയ്യുവാനെന്തു താമസം കൃഷ്ണ. ലൈക്ക് തരണട്ടോ. ഒരു പത്ത് ലൈക്കായി ഞാൻ നിങ്ങളെ ശല്യപ്പെടുത്താണ്ട് പോയിക്കോളും. ഇപ്പൊ രണ്ടിൽ നിൽക്കുന്നു. ഇല്ല മോനെ, ഇന്ന് മുടക്കാന്ന് അവധിയാ. ആദ്യം പറഞ്ഞു തുറക്കണം പോണം എന്നൊക്കെ, പക്ഷെ വീണ്ടും മെസ്സേജ് എത്തി. ആ നല്ല പാട്ടാണോ? Thank you. ഇന്ന് തുറക്കണ്ടെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ മാസം രണ്ടാം ശനിയാഴ്ച പോയി ഞങ്ങളുടെ. ആകെ കൂട്ടിയിട്ടൊന്ന് പുറത്തിറങ്ങാൻ പറ്റുന്ന ഒരു വർക്കിംഗ് ഡേയാ. ഈ ലാബ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തുറന്നിരിക്കണ ഒരു ദിവസമല്ലേ. ആ രണ്ടാം ശനിയാഴ്ചയും കൂടി ഞങ്ങളോട് അവിടെ തുറന്നിരിക്കാൻ പറഞ്ഞ, കഴിഞ്ഞ ദിവസം സ്കൂളൊക്കെ അവധി കൊടുത്ത സമയത്ത് നമ്മളോട് തുറന്നിരിക്കാൻ പറഞ്ഞു. സ്കൂളും സ്കൂൾ ടീച്ചർമാരൊക്കെ അല്ല, സ്കൂൾ കുട്ടികളും സ്കൂൾ ടീച്ചേഴ്സും ഒക്കെ വീട്ടിലിരുന്ന സമയത്തും നമ്മൾ അംഗൻവാടി പോയി കുത്തിപ്പിടിച്ചിരുന്നു. ഒറ്റ ദിവസം പോലും ഇല്ലാതെ. വലിയ വലിയ ശമ്പളം കൈപ്പറ്റുന്നവരൊക്കെ കുടുംബത്തിരിക്കും. നക്കാപ്പിച്ചയ്ക്ക് പണിയെടുക്കുന്നവര് എന്നും അടിമകളെ പോലെ. അതാണ് അവസ്ഥ. ഒന്ന് ആലങ്ങാട് വരെ പോണം കുറച്ച് കഴിയുമ്പോൾ. പാൻ കാർഡിന് അപേക്ഷ വയ്ക്കണം. പിന്നെ അവിടെ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട് കേട്ടോ. എന്താ?
കട്ടൂലേ
ആ
വെറുതെ വന്നിട്ടേ ഒരു പണി
ആ കുഞ്ഞിനെ എന്നും കട്ടുറുമ്പ് കടിക്കും.
അപ്പടി കട്ടുമ്പോ മാത്രമേ അതെന്ത് പണി ഇതായിട്ടില്ല.
ആ കഴിഞ്ഞ ദിവസം നീ കണ്ടില്ലേ? ആരാണ് ഹാർട്ടും പൂച്ചട്ട പൂച്ചട്ടൊക്കെ അയക്കുന്നത്? അബിയാണോ? അബി എന്നോടെന്തിന് എനിക്ക് തോന്നി പിണക്കം എന്നും എന്തിനാണെന്നോടു പരിഭവം ഒരു മാത്രം. അല്ല, വരികൾ ഓർമ്മയില്ല. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി ഇളനീരും ചാർത്താൻ ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി. ആ, പോയിട്ട് വരാം. ഞാൻ പറഞ്ഞില്ലേ, പത്ത് ലൈക്ക്, അതാണ് എൻ്റെ ഒരു ടാർജറ്റ്. അത് കഴിയുമ്പോൾ ഞാൻ പോകും. ആറ്റുനോറ്റുണ്ടായൊരുണ്ണി അമ്മ കാത്തു കാത്തുണ്ടായൊരുണ്ണി അമ്പോറ്റി കണ്ണൻ്റെ മുന്നിൽ അമ്മ കുമ്പിട്ടു കിട്ടിയ പുണ്യം. കൈ വളരുന്നതും കാൽ വളരുന്നതും ആറ്റുനാറ്റുണ്ടായൊരുണ്ണി അമ്മ കാത്തു കാത്തുണ്ടായൊരുണ്ണി. ഇങ്ങനെ ഇതിന്റെ മുന്നേ വെറുതെ വന്നിരിക്കുമ്പോൾ എനിക്ക് ഉറക്കം വരും.
ആഴക്കടലിൻ്റെ പൊങ്ങിക്കരയിലായി നേരം വെളുക്കുന്ന മുമ്പിൽ അമ്പിളി മാമനെ പോലെൻ്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന മുത്തേ, കണ്ണീരായി എണ്ണ ഒഴിച്ചു കൊണ്ടിത്ര നാൾ കാത്തിരുന്നു ഞാനിരുട്ടിൽ. ഇന്നെൻ്റെ മൺകുടിൽ മുന്നിലെ തിണ്ണയിൽ പൊന്നായി മിന്നും വിളക്കേ. രണ്ട് ലൈക്കായിട്ടുള്ളൂ. പത്താണ് എൻ്റെ ടാർഗറ്റ്. പത്ത് ലൈക്ക് കിട്ടിയാലേ ഞാൻ എഴുന്നേറ്റ് പോവുള്ളൂ. പ്രാർത്ഥനകൾ പാതയിൽ പൂക്കളായി വിരിയണം. പൂവിരിഞ്ഞ വീഥികൾ പുണ്യവീഥികളാവണം. പുണ്യവീഥിയിലൂടെ നാം യാത്രയെന്നും ചെയ്യണം. യാത്ര ചെയ്യും വേളയിൽ ഈശ്വരനെ ഓർക്കണം. ഈശ്വരനാണെൻ ബലം, ഈശ്വരനാണെൻ ധനം, ഈശ്വരനാണെൻ ബലം, ഈശ്വരനാണെൻ ധനം. പ്രാർത്ഥനകൾ പാതയിൽ പൂക്കളായി വിരിയണം. പൂവിരിഞ്ഞ വീഥികൾ പുണ്യവീഥികളാകണം.